കേന്ദ്ര വ്യവസായ മന്ത്രി ശ്രീ പീയൂഷ് ഗോയലിനെ കാണുകയുണ്ടായി. അത് കൊച്ചി ബാംഗ്ലൂരു ഇൻഡസ്ട്രിയൽ കോറിഡോറാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വ്യവസായ വികസനത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിട്ടാണ് കൊച്ചി ബാംഗ്ലൂരു ഇൻഡസ്ട്രിയൽ കോറിഡോർ കണക്കാക്കപ്പെടുന്നത്. റെക്കോർഡ് വേഗത്തിലാണ് നമ്മളതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചത്. 1152.23 ഏക്കർ ഭൂമി നമ്മൾ പുതുശ്ശേരി അതുപോലെ കണ്ണമ്പ്ര രണ്ട് മേഖലകളിലായി പാലക്കാട് ഏറ്റെടുത്തു. ഏറ്റെടുത്ത ഭൂമി അത് ഒരു SPV ആണ്. നമ്മളും യൂണിയൻ ഗവൺമെൻറ്റും ചേർന്ന ഒരു SPV ആണ്. നമ്മുടെ ഭാഗത്തുനിന്ന് കിൻഫ്രയും യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് NICDITയും നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ സംവിധാനവും. ആ സംവിധാനത്തിന് ഈ ഭൂമി കൈമാറാനുള്ള തീരുമാനമെടുത്തു. ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ധാരണ അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള ഫണ്ട് സംസ്ഥാന ഗവൺമെൻറ് വഹിക്കുകയും സമാനമായ തുക ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി യൂണിയൻ ഗവൺമെൻറ് വഹിക്കുക. ഇതാണ് ആ കോൺസെപ്റ്റിൻ്റെ അടിസ്ഥാനം. അതിൻ്റെ കൺസൾട്ടൻസി, DPR തയ്യാറാക്കൽ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ സംയുക്ത സംവിധാനമാണ്. നമ്മുടെ ആ ഭാഗങ്ങളെല്ലാം പൂർത്തീകരിച്ചു, ലാൻഡ് ഏറ്റെടുത്തു. 2022 ഡിസംബർ 14-ന്, അപ്പോൾ ഒരു 1.5 വർഷം മുമ്പ് തന്നെ NICDITയുടെ ബോർഡ് 3815 കോടിയുടെ ഈ പദ്ധതി അംഗീകരിച്ചു. അപ്പോൾ നമ്മുടെ ഭാഗം നമ്മൾ ലാൻഡ് ഏറ്റെടുത്ത് പൂർത്തീകരിച്ചു. ആ യോഗത്തിൽ തന്നെ 1789.92 കോടി അത് NICDITയുടെ കോൺട്രിബ്യൂഷനായിട്ട് ആ ബോർഡ് അപ്രൂവ് ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ പിന്നെ ക്യാബിനറ്റിനോട് അംഗീകാരം മാത്രമേ ഉള്ളൂ. കാരണം ക്യാബിനറ്റ് കൂടി അംഗീകരിച്ചിട്ടാണ് ഇത് കൊച്ചി ബാംഗ്ലൂർ ഇൻഡസ്ട്രിയൽ കോറിഡോറിലേക്ക് വന്നത്. പക്ഷേ ഡിസംബർ 14, 2022 അംഗീകരിച്ചെങ്കിലും ഇതുവരെയും കേന്ദ്രമന്ത്രിസഭ അതിനുള്ള അനുമതി നൽകിയിട്ടില്ല. ഇതാണ് ഗൗരവമായൊരു പ്രശ്നം. 1.5 വർഷമായിട്ട് നമ്മൾ ഈ 1152, നമ്മളുടെ 1194 കോടി നമ്മൾ മുടക്കി 1152 ഏക്കറിന് വേണ്ടി. എന്നുവെച്ചാൽ ഒരു ഏക്കറിന് 1 കോടി രൂപയിലധികം നമ്മൾ മുടക്കി. കേരളത്തിൽ സ്ഥലമേറ്റെടുക്കൽ ഏറ്റവും ദുഷ്കരമായ ദൗത്യമാണ്. 10 മാസം കൊണ്ട് പൂർത്തീകരിച്ചു. ഇതിന് ധനകാര്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന മുഖ്യമന്ത്രിമാരുൾപ്പെടുന്ന ഒരു സംവിധാനമുണ്ട്. ആ കമ്മിറ്റിയിൽ ഒരിക്കൽ ആ യോഗത്തിൽ തന്നെ കേന്ദ്ര വ്യവസായ മന്ത്രി അതുപോലെ തന്നെ മറ്റ് മന്ത്രിമാരും ഏറ്റവും വേഗത്തിൽ കോറിഡോറിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്ത സംസ്ഥാനമാണ് കേരളം, അത് അത്ഭുതപ്പെടുത്തുന്നതാണ് എന്ന തരത്തിൽ നമ്മളെ അഭിനന്ദിക്കുകയും ചെയ്തു. പക്ഷെ 1.5 വർഷമായിട്ട് നമുക്ക് അനുമതി ലഭിക്കുന്നില്ല. ഇത് ഈ സാമ്പത്തികമായ പരിമിതികൾക്കിടയിലുമാണ് നമ്മൾ ഈ വലിയ ഫ്ലാഗ്ഷിപ്പ് പദ്ധതിക്ക് വേണ്ടി ഇത്രയും പണം ചെലവഴിച്ച് ഭൂമി ഏറ്റെടുത്തത്. അപ്പോൾ അതിന് അടിയന്തരമായിട്ട് അനുമതി നൽകണം എന്നതാണ് ഒന്നാമതായി ആവശ്യപ്പെട്ടത്. വളരെ കോടിയലായിട്ടുള്ള ഒരു ചർച്ചയാണ് നടന്നത്. ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഉദ്യോഗസ്ഥരുമായി ഇരുന്ന് ചർച്ച ചെയ്തിരുന്നു. ക്യാബിനറ്റിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാം എന്ന് അദ്ദേഹം ഇപ്പോൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് 2019 അംഗീകരിച്ച ഈ പദ്ധതിയിൽ അതിൻ്റെ തുടർച്ചയിൽ ഒരു ഗ്ലോബൽ സിറ്റി എന്നുള്ള സംവിധാനം 2020 ഓഗസ്റ്റ് 19 അംഗീകരിക്കുകയുണ്ടായി. അത് സംബന്ധിച്ച് NICDIC തന്നെ, നേരത്തെ പറഞ്ഞ NICDIC national industrial കോറിഡോറിൻ്റെ ഈ കേന്ദ്ര സംവിധാനം തന്നെ കൺസൾട്ടൻസിയെ മാസ്റ്റർ പ്ലാനും ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ടും തയ്യാറാക്കാനായി ചുമതലപ്പെടുത്തി. നമ്മുടെ ഗിഫ്റ്റ് സിറ്റി എന്നാണ് അന്ന് അംഗീകരിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ ലാൻഡ് ഏറ്റെടുക്കൽ നടപടികളിലേക്ക് കടന്നു. ഇപ്പോൾ 358 ഏക്കർ ഭൂമി എറണാകുളം ജില്ലയിൽ അയ്യമ്പുഴ പഞ്ചായത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് അധിക ദൂരെയല്ലാതെ ഏറ്റെടുക്കുന്ന 11-1 നോട്ടിഫിക്കേഷൻ വരെ വന്നു. നേരത്തെ കണ്ടതിനേക്കാളും നമ്മൾ ആദ്യം 500 ഏക്കർ 500 കോടി രൂപയാണ് കണ്ടിരുന്നത്. എന്നാൽ സ്ഥലവാസികളുടെ അഭിപ്രായം എല്ലാം പരിഗണിച്ച് 500 ഏക്കർ എന്നുള്ളത് 358 ഏക്കറായി മാറി. പക്ഷേ സ്ഥലവിലയൊക്കെ വന്നപ്പോൾ 500 ഏക്കറിന് 500 കോടി എന്നുള്ളത് 358 ഏക്കറിന് 850 കോടി രൂപയായിട്ട് ഉയർന്നു. അത് കിഫ്ബി അത് എന്ന ഫണ്ട് അനുവദിച്ചു, ഗവൺമെൻറ് അതിന് അംഗീകാരം നൽകി. എന്നാൽ ഈ ഘട്ടത്തിൽ നമ്മളോട് പറഞ്ഞു ഗിഫ്റ്റ് സിറ്റി എന്ന പേര് ഇനി നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. അത് ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റി, അവർക്ക് മാത്രമാണ് ആ പേരിന് അവകാശമുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ പേര് മാറ്റണം എന്ന് NICDIT ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ഒരു പേരിൽ നിന്നിട്ട് പ്രൊജക്റ്റ് നഷ്ടപ്പെടേണ്ടതില്ല എന്നതുകൊണ്ട് നമ്മൾ നേരെ ഗ്ലോബൽ സിറ്റി എന്ന പേരിലേക്ക് അത് മാറ്റി. അതിൻ്റെ മറ്റ് DPR തയ്യാറാക്കാനൊക്കെ നേരത്തെ ഒരു ഏജൻസിയെ ഏൽപ്പിച്ചിരുന്നു. ഗ്ലോബൽ സിറ്റി എന്നതിൻ്റെ പേര് മാറ്റിയെങ്കിലും ഉള്ളടക്കം നേരത്തെ ഉള്ളതുപോലെ തന്നെയാണ്. അത് IT സ്ഥാപനങ്ങൾ, ഫിനാൻഷ്യൽ ഫിൻടെക് സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഇന്ത്യക്ക് വലിയ സാധ്യതയുള്ള GCC global capability സെൻറ്ററിൻ്റെ സംവിധാനങ്ങൾ, അക്കൗണ്ടൻസി ഇന്റർനാഷണൽ അമേരിക്കൻ ഉൾപ്പെടെ ഇന്റർനാഷണൽ അക്കൗണ്ടൻസി സംവിധാനങ്ങൾ, റിസർച്ച് ഡെവലപ്മെൻറ്റ്, ഹോസ്പിറ്റാലിറ്റി, ഇങ്ങനെയുള്ള ഒരു വലിയ സംവിധാനമായിട്ടാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ 23 ജനുവരി ആയി കഴിഞ്ഞപ്പോൾ തൽക്കാലം ഇതൊന്ന് പോസ് ചെയ്യാനായിട്ട് കൺസൾട്ടൻസിക്ക് ഇവിടുന്ന് ഡയറക്ഷൻ കൊടുത്തു. തൽക്കാലം DPR തയ്യാറാക്കലൊക്കെ പോസ് ചെയ്യാനായിട്ട്, തൽക്കാലം നിർത്തി വയ്ക്കാനായിട്ട് NICDIC നിർദ്ദേശം വന്നു. അപ്പോൾ ഇപ്പോൾ അത് സംബന്ധിച്ചൊരു വ്യക്തതയില്ല. നമ്മളാണെങ്കിൽ ഒരു വലിയ പദ്ധതിയാണ്, ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ ഒരു ഫിൻടെക്, എഡ്യൂടെക്, ഹെൽത്ത് ടെക് ഇങ്ങനെയുള്ള സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കേരളത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സംവിധാനം എന്ന നിലയിലാണ് ആ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് വലിയ മാറ്റം കേരളത്തിൽ സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് സർക്കാർ കരുതുന്നത്. കാരണം നമ്മുടെ ഏറ്റവും വലിയ സാധ്യതയാണ് ഇത്തരത്തിലുള്ള IT വ്യവസായങ്ങൾ, ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള സർവീസ് ഇൻഡസ്ട്രി, റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രി. ഇതാണ് നമുക്ക് കേരളത്തിന് വലിയ സാധ്യതയുള്ളത്. അപ്പോൾ അതിപ്പോൾ ഒരു വ്യക്തതയില്ലാതെ നിൽക്കുകയാണ്. അപ്പം അതിന് അംഗീകാരം നൽകണം എന്ന കാര്യം ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ആ പ്രശ്നം പരിശോധിച്ചിട്ട് തുടർ നടപടികൾ സ്വീകരിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ 2024 ഏപ്രിൽ 17 തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് തന്നെ, പ്രധാനമന്ത്രിയാണ് ഇതിൻ്റെ NICDC പ്രധാന ആൾ, ധനമന്ത്രിയാണ് കമ്മിറ്റിയെ ചെയർ ചെയ്യുന്നത്. പക്ഷേ വ്യവസായ വകുപ്പാണ് പ്രധാനമായി കൈകാര്യം ചെയ്യുന്നത്. പ്രധാനമന്ത്രിക്ക് തന്നെ പ്രത്യേകം കത്തെഴുതുകയുണ്ടായി, ഇത് സംബന്ധിച്ചുള്ള അംഗീകാരം നൽകണം, നമ്മൾ ഇത്രയും നടപടികൾ നീക്കിക്കഴിഞ്ഞു എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ അത് ശേഷവും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന് അംഗീകാരം നൽകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇൻഡസ്ട്രിയൽ പോളിസി നമ്മൾ നോളേജ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിക്കാണ് പ്രാധാന്യം നൽകുന്നത്. നമ്മുടെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ Gen AI, generative AI conclave ഈ 11, 12-ന് IBM ചേർന്ന് നമ്മൾ കൊച്ചിയിൽ സംഘടിപ്പിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനാഷണൽ ജനറേറ്റീവ് AI കോൺക്ലേവാണ്. ഓഗസ്റ്റിൽ നമ്മൾ ഇന്റർനാഷണൽ റോബോട്ടിക്സ് റൗണ്ട് ടേബിൾ കൊച്ചിയിൽ സംഘടിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞാൽ 12 ഗ്ലോബൽ റൗണ്ട് ടേബിളുകളും അതിൻ്റെ തുടർച്ചയിൽ ജനുവരിയിൽ ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റ് എന്ന നിലയിലാണ് പോകുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ ഈ സിറ്റിയാണ്, നമ്മുടെ ഇൻഡസ്ട്രിയൽ കോറിഡോറാണ്. അതിന് അടിയന്തരമായ അംഗീകാരം നൽകണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന് അനുകൂലമായ പ്രതികരണമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് അത് തീരുമാനമെടുക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.